അക്കാലം അത്രയും അല്ലാതിരുന്നൊരു ഭൂമി കയ്യേറ്റ കുറ്റം പൊടുന്നനെ മഹാപരാധം, മലകയറ്റം, മണ്ണളക്കൽ, വിജിലൻസ് കേസടക്കം പൂട്ടാൻ നോക്കിയിട്ടും സഭയിൽ മുഖ്യമന്ത്രി ശബ്ദമുയർത്തി വിരട്ടിയിട്ടും സഭയിൽ മൈക്കോഫാക്കി വാക്കുവിലക്കിയിട്ടും തരിമ്പിനൊന്ന് വിറയ്ക്കാതെ മാത്യു കുഴൽനാടൻ മാസപ്പടി തുടർച്ചയിൽ മുഖ്യമന്ത്രിക്ക് പിന്നാലെ തന്നെയാണ്. ഒരു കാലവും ക്ഷയിക്കാത്ത കരിമണൽ കർത്തായുടെ അനന്തകോടി ഖജാനയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്ത പണിക്ക് കിട്ടിയ കാശ് എന്തിനാണ് എന്ന ചോദ്യത്തിന് വാർത്താ സമ്മേളന പരമ്പരകളിലൂടെ രേഖകൾ നിരത്തി മാത്യുവിന്റെ ആരോപണങ്ങൾ ആധികാരികമാണ്. എന്തെങ്കിലും കനത്തിനു തിരിച്ചു കിട്ടാത്തൊരു നഷ്ടക്കോളിനൊരു കഴുത്തറപ്പൻ കച്ചവടക്കാരനും 10-ന്റെ പൈസ ആറ്റിൽ കളയില്ല എന്ന ആഗോള ബിസിനസ് പ്രമാണത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്യു ആരോപിക്കുന്നു, കിട്ടിയ കോടികൾക്ക് പല കോടി ഇരട്ടിയില കരിമണൽ വിളഞ്ഞുപൂത്ത ഏക്കർ കണക്കിന് ഭൂമി കർത്താവിന്റെ അക്ഷയ ഖജനാവിലേക്ക് മുതൽക്കൂട്ടാൻ അവിശുദ്ധ ഇടനിലയൊരു ഇടതുപക്ഷ മുഖ്യമന്ത്രി. അന്നാർത്തി പൂണ്ട ആവശ്യം റവന്യൂ വകുപ്പും ജില്ലാ സമിതിയും ഒന്നല്ല പലയാവർത്തി മുഖത്തേക്കെറിഞ്ഞപ്പോൾ മുതലാളിക്ക് വേദനിച്ചപ്പോൾ കർത്താവിന് കരിമണൽ രക്ഷകനായി അവതരിച്ചത് വിജയനാണെന്ന സാമാജികൻ ആകാശത്തേക്കൊരു രാഷ്ട്രീയ വെടിവെക്കലല്ല. വല്ലാത്തൊരു വ്യഗ്രതയിൽ വകുപ്പേതരമായി കർത്താവിന് വേണ്ടി മാത്രം വിളിച്ചൊരു വട്ടമേശയോഗം അതിൽ ഭൂപരിഷ്കരണ നിയമത്തിന് അണ്ണാക്കിലൊരു ആപ്പടിച്ച് മിനിറ്റ്സ് അടക്കം പുറത്തുവിട്ടാണ് വെല്ലുവിളി ഏറ്റെടുക്കുമോ CPM? Bhaskara പട്ടേലിനെ പോലെ ഒരു മുതലാളി പ്രമാണി വാരിയെറിഞ്ഞ കോടികളിൽ ഏറിയ പങ്കും ഒരു വിധേയനെ പോലെ വാങ്ങിയത് പിണറായി വിജയനാണെന്ന ആരോപണത്തിനെതിരെ ഒരു മാനനഷ്ട കേസെങ്കിലും കൊടുക്കുമോ മുഖ്യമന്ത്രി? അല്ലെങ്കിലും അടിമുടി ഉടായ്പ നിറഞ്ഞൊരു പേപ്പർ കമ്പനിക്ക് വേണ്ടി കോർപ്പറേറ്റ് ന്യായമിറക്കിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീറോടെ വാദിച്ച AK Balan, EP Jayarajan അഴിമതി ആരോപണത്തിന്റെ മൂർച്ചയുള്ള മൂന മുഖ്യമന്ത്രിയുടെ മൂർധാവിൽ ആഞ്ഞു തട്ടുമ്പോൾ മിണ്ടാട്ടമില്ലെങ്കിൽ കഷ്ടമാണ്. ദാ ഇന്നലെയാണ് ഒരു കിഴക്കമ്പല മുതലാളി സ്റ്റേജ് കെട്ടി വിരട്ടുന്നു, എന്നെ പിടിച്ചകത്തിട്ടാൽ ആഴ്ചയൊന്ന് പൂർത്തിയാകും മുൻപ് മുഖ്യമന്ത്രിയുടെ പുത്രിയെ പിടിച്ചകത്താക്കാനുള്ള ആറ്റം ബോംബെന്നാണ് ബ്ലാക്ക് മെയിലിംഗ്. അതിനോട് പാർട്ടി സെക്രട്ടറി ഒന്നും പറയണ്ട, ഏതെങ്കിലും ഒരു ലോക്കൽ സെക്രട്ടറിയെങ്കിലും എന്നാലൊന്ന് കാണണം പോയി പടുനാക്ക് സാബു സാറേ എന്നൊരു രണ്ട് വാക്ക് പേടിയില്ല എന്ന് മിണ്ടണം സഖാക്കളെ. ഇനി അന്വേഷണമാണെങ്കിൽ 2019 റെയ്ഡും തുടർന്ന് ഉടായ്പകൾ അത്രയും ഈടിക്കടക്കം സകലമാന ഏജൻസികൾക്കും അറിയാമായിരുന്നിട്ടും ഈ അടുത്ത കാലത്ത് വാർത്താ തലക്കെട്ടാകും വരിക്കാലം അത്രയും ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാതെ ഗുരുതര ഡേറ്റകൾ പൂതലിച്ചു കിടന്നെങ്കിൽ രാഷ്ട്രീയാതീത അധമക്കൂട്ട് നാറുന്ന ഒരു അടിപ്പാതയും അവിടെ ഒരു തുരങ്ക വഴിയും ആവർത്തിക്കുന്നുണ്ട് പ്രതിപക്ഷം. അതെന്താണെങ്കിലും ജനം തെരഞ്ഞെടുത്ത MLA ആധികാരിക രേഖാബലത്തിൽ കേരളത്തോട് പറയുന്ന മുതലാളി ചങ്ങാത്ത അഴിമതി ആരോപണത്തിന് ക്ലീഷേ ഡയലോഗും പഴംപുരാണവും അല്ലാതെ ക്ലാരിറ്റിയുള്ള മറുപടിയില്ലെങ്കിൽ മാത്യു അല്ല റാൻ മൂളാൻ മനസ്സില്ലാത്ത നാട്ടുകാർ പറയില്ലേ, മുഖ്യമന്ത്രി ആ കൈകൾ അശുദ്ധമാണ്, അതിൽ തീരദേശ ഒറ്റുകാരന്റെ കരിമണൽ കറയാണ്, മടിയിൽ ശതകോടി കനമാണ്.